ഈ നാടകം അരനൂറ്റാണ്ട് മുമ്പ് എഴുതിയ ഒരു നാടകമാണ് CROSSBELT. Shri NN Pillai 1960കളിൽ രചിച്ച നാടകമാണ് CROSSBELT. അരനൂറ്റാണ്ട് മുമ്പ് എഴുതിയ നാടകത്തിനെ ഞങ്ങൾ എന്തിന് ഇന്നിവിടെ അവതരിപ്പിക്കുന്നു? ആ നാടകത്തിൻ്റെ കാലിക പ്രസക്തി എന്ത്? ശ്രീ NN Pillai അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ സമൂഹത്തിൻ്റെ തിന്മകളെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി രചിച്ച നാടകമാണ് CROSSBELT. വാസ്തവത്തിൽ CROSSBELT അന്ന് എഴുതി അന്ന് അവതരിപ്പിക്കേണ്ട നാടകമല്ലായിരുന്നു, അന്ന് എഴുതി ഇന്ന് അവതരിപ്പിക്കേണ്ട നാടകമായിരുന്നു. കാരണം ആ നാടകം വായിക്കുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ ഞെട്ടിപ്പോകും. 50 വർഷങ്ങൾ പിന്നിട്ടപ്പോൾ സമൂഹത്തിൻ്റെ പല രംഗങ്ങളിലും നാം ബഹുദൂരം, വളരെ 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 ദൂരം നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രരംഗത്ത്, സാങ്കേതിക രംഗത്ത്, സാമ്പത്തിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് എല്ലാം നാം വളരെ വളരെ മുന്നോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ മനുഷ്യൻ്റെ മനസ്സ്, സ്വഭാവം ഒരിഞ്ച് മുന്നോട്ട് പോയിട്ടില്ല എന്ന് മാത്രമല്ല, ബഹുദൂരം പിന്നോട്ട് പോയിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. ക്രോസ്ബെൽറ്റിൽ വിവരിക്കുന്ന തിന്മകളെപ്പറ്റി മനസ്സിലാക്കുമ്പോൾ നമുക്ക് വാസ്തവത്തിൽ വലിയ അതിശയമൊന്നും തോന്നത്തില്ല. കാരണം ഇതിനേക്കാളും ഭയാനകമായ കാര്യങ്ങൾ നമുക്ക് ചുറ്റും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു, ഇതിലെന്തിരിക്കുന്നു എന്ന് നമുക്ക് തോന്നാം. സുഹൃത്തുക്കളെ, നമ്മുടെ മരവിച്ച മനസാക്ഷിയെ തൊട്ടുണർത്താൻ, നമ്മളിലെ പ്രതികരണശേഷി വളർത്താൻ, നല്ലൊരു സമൂഹം കെട്ടിപ്പടുക്കാൻ രാജശേഖരൻ നായരുടെയും അമ്മുവിൻ്റെയും ശേഖരപ്പണിക്കരുടെയും പട്ടാളം ഭവാനിയുടെയും ജീവിതത്തിലേക്ക് ഒരിക്കൽ കൂടി എത്തി നോക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. ശ്രീ NN Pillai തയ്യാറാക്കിയ CROSSBELT എന്ന കണ്ണാടിയിൽ മുഖം നോക്കാൻ ഞാൻ നിങ്ങളേവരെയും സാദരം ക്ഷണിക്കുന്നു.